വിജ്ഞാന കേരളം വിജ്ഞാന തൃശൂർ പദ്ധതിയുടെ ഭാഗമായി മാള ഗ്രാമപഞ്ചായത്ത് പ്രാദേശിക തൊഴിൽ മേള പ്രതീക്ഷ സംഘടിപ്പിച്ചു. മാള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിന്ദു ബാബു ഉദ്ഘാടനം നിർവഹിച്ചു.
ഉത്സവമാക്കി മാറ്റുകയാണ് നമ്മൾ. എല്ലാവരും തൊഴിൽ മേഖലയിലേക്ക് ഏർപ്പെടുത്തിക്കൊണ്ട് ആരും തൊഴിലില്ലാതെ പോകരുതെന്നുള്ള ഒരു ഉത്തമ ലക്ഷ്യത്തോടു കൂടിയാണ് ഇങ്ങനെ ഒരു ഒരുക്കങ്ങൾ ഒരുങ്ങിയത്. പറയുന്നു, ഒട്ടനവധി മേഖലകളിൽ വിദ്യാഭ്യാസം പൂർത്തീകരിച്ച് നിൽക്കുന്നവരുണ്ട്, തൊഴിലില്ലാതെ നിൽക്കുന്നവരുണ്ട്. എന്നാൽ വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുമ്പോൾ നമുക്ക് പല മേഖലകളിലേക്കും കടന്നു ചെല്ലാനായിട്ട് നമുക്ക് സാധിക്കുന്നില്ല. അപ്പോൾ തൊഴിൽ ദാതാക്കൾ വന്നതിൽ എല്ലാവർക്കും ജോലി കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയോടുകൂടിയാണ് നമ്മൾ വന്നിരിക്കുന്നത്. എല്ലാം ഉന്നത വിജയം കരസ്ഥമാക്കി വന്ന ആളുകളാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്കിന്ന് അഞ്ച് ആളുകളാണ് തൊഴിൽ ദാതാക്കളായിട്ട് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വൻ വിജയമാക്കി മാറ്റണം. ഇത് ഇവിടെ വെച്ച് അവസാനിപ്പിക്കില്ല, തുടർന്ന് നമുക്ക് ഇങ്ങനെ കൊണ്ടുപോകാം. ഇപ്പോൾ രണ്ട് മൂന്ന് സ്ഥലത്തേക്ക് വിളിച്ചപ്പോൾ അവർക്ക് ഡിസംബറിലേക്കാണ് ജോലിക്ക് ആവശ്യമുള്ളതെന്ന് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഈ തൊഴിൽ മേള, അതായത് വിജ്ഞാന കേരളം, നമ്മളിവിടെ നില നിർത്തി തന്നെ കൊണ്ടുപോകാൻ ഓരോ ഘട്ടങ്ങളും നമ്മളിതേപോലെ മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും തൊഴിൽദാതാക്കളെ കണ്ടെത്തുകയും തൊഴിലവസരങ്ങൾ നേടി കൊടുക്കുകയും കാണിച്ചു കൊടുത്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.
പഞ്ചായത്ത് അംഗം ലിസി സേവ്യർ അധ്യക്ഷത വഹിച്ചു. Secretary Shanti GR, assistant secretary MS Usha എന്നിവർ സംസാരിച്ചു. മാള ബ്ലോക്ക് വിജ്ഞാന കേരളം ഇന്റേൺ നിത, കില തീമാറ്റിക് എക്സ്പേർട്ട് ഷാരി, മാള ബ്ലോക്ക് RGSA coordinator Ramya എന്നിവർ സന്നിഹിതരായിരുന്നു. മാള ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ, വിജ്ഞാന കേരളം ഇന്റേൺ, കില thematic expert, Mala block RGSA coordinator, DRPമാർ, community അംബാസഡർമാർ, സാക്ഷരതാ പ്രേരക് എന്നിവർ തൊഴിൽ മേളയ്ക്ക് നേതൃത്വം നൽകി. 31 ഉദ്യോഗാർത്ഥികൾ പങ്കെടുത്ത തൊഴിൽ മേളയിൽ ആറ് സ്ഥാപനങ്ങൾ ഇന്റർവ്യൂ നടത്തി.